മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. എങ്കിലും വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. അപ്രധാനമായ വിഷയങ്ങളിൽ ഇടപെട്ടാൽ അപകീർത്തിക്ക് യോഗമുണ്ട്. വിതരണ മേഖലകളിൽ മാന്ദ്യം അനുഭവപ്പെടാനുള്ളൊരു സാഹചര്യം കാണുന്നു. വ്യവഹാര വിജയത്താൽ പൂർവിക സ്വത്ത് തിരിച്ചു ലഭിക്കാനുള്ളൊരു കാര്യവും വന്നു ചേരും. അതുപോലെ മേലാധികാരികൾ പറയുന്ന പ്രവൃത്തികൾ പകുതി മനസ്സോടെ ആയിരിക്കും അനുസരിക്കുന്നത്. പരീക്ഷകളൊക്കെ വിജയിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു കാര്യവും കൂടി ഈ മാസം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കണം. വാഹനാപകടങ്ങൾ കാര്യങ്ങൾ വീഴ്ച വരാതെ വളരെയധികം ശ്രദ്ധിക്കുക. ഇടവക്കൂറിലുള്ളവർക്ക് ഈ മാസം ശരിക്കും പറഞ്ഞാൽ സൗമ്യമായിട്ടുള്ള സമീപനത്താൽ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കും. രോഗപീഠകളൊക്കെ ചെറിയ രീതിയിൽ വർദ്ധിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വസ്തുനിഷ്ഠമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. അതുപോലെ അറിവ് ആർജിക്കാനും പകർന്നു കൊടുക്കാനും അവസരങ്ങളുണ്ടാകും. തീരുമാനങ്ങളിലൊക്കെ ഔചിത്യമുണ്ടാകും. മികവ് പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. അനുഭവിച്ചു വരുന്നത് ശാരീരിക മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും. ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചാ കാര്യങ്ങളെല്ലാം വന്നു ചേരും. വിദേശത്ത് പോകാനുള്ളൊരു സാഹചര്യം, അതുപോലെ അവിടെ ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. മിഥുനക്കൂർ, ഇവർക്ക് വിചാരിച്ച കാര്യങ്ങളെല്ലാം ഈ മാസം പരിഗണിക്കപ്പെടും. ഭക്തിസാന്ദ്രമായൊരു കുടുംബാന്തരീക്ഷം, അല്ലെ സമാധാനത്തോടു കൂടിയുള്ളൊരു കുടുംബാന്തരീക്ഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമി കാര്യങ്ങൾ, തരിശു നിലം ഒക്കെ കച്ചവടമാകാനുള്ളൊരു സാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ പ്രവർത്തന മേഖലകൾ വ്യത്യസ്തമായൊരു അംഗീകാരം കാര്യങ്ങൾ, കലാകായികപരമായിട്ടുള്ള ഒരു അംഗീകാരം കാര്യങ്ങളൊക്കെ ലഭിക്കും. സുഖദുഃഖങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ സ്വീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ സംജാതമാകും. വിരോധികളായിരുന്ന ആൾക്കാരൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ളൊരു സാഹചര്യം കൂടി കാണുന്നു. ഭക്ഷ്യവിഷബാധയേക്കാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. കർക്കിടകക്കൂർ, ഈ നക്ഷത്രക്കാർക്ക് ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്ക് ചേരാനുള്ളൊരു കാര്യങ്ങൾ കാണുന്നുണ്ട്. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകാൻ സാധിച്ചതിൽ ആത്മാഭിമാനം തോന്നാനുള്ളൊരു സാഹചര്യവും കാണുന്നു. ആഗ്രഹ സാഫല്യത്തിനായി പ്രത്യേക വഴിപാടുകൾ ക്ഷേത്രത്തിലൊക്കെ നടത്താനുള്ള സാഹചര്യം ഉണ്ടാവും. സാമ്പത്തിക ക്രയ വിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. ഭർതൃസന്താനങ്ങളുടെ ആവശ്യങ്ങൾക്ക് തൃപ്തിയാവുന്നൊരു സാഹചര്യമാണ് കടന്നു പോകുന്നത്. അതുപോലെ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കും. നിസ്സാര ചികിത്സകളാൽ രോഗശമനമുണ്ടാവും. വാഹനം മാറ്റി വാങ്ങാനുള്ളൊരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം കാര്യങ്ങളാണ് ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരുമെങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. അവിചാരിതമായ ഉദ്യോഗം നഷ്ടപ്പെടാമെങ്കിലും സുഹൃത്ത് അല്ലെങ്കിൽ കൊളീഗ്സ് മുഖാന്തരം മറ്റൊരു ഉദ്യോഗം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടിവരുന്നതാണ്. വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. അതുപോലെ പൊതുപ്രവർത്തനങ്ങളിൽ വളരെയധികം സജീവമാകും. തൃപ്തിയായ വിഭാഗങ്ങളിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാവും. ഭാവനകളൊക്കെ യാഥാർത്ഥ്യമാകാനുള്ളൊരു സാഹചര്യം വന്നു ചേരും. പുതിയ ആവിഷ്കരണ ശൈലിക്ക് അനുമോദനങ്ങൾ വന്നു ചേരും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാവും. കന്നിക്കൂറുകാർക്ക് ഈ മാസം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ ബന്ധുക്കൾ വിരോധികളായിത്തീരും. മേലാധികാരിയുടെ അനാവശ്യമായ സംശയങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതായി വരും. അനുഭവജ്ഞാനമുള്ളവരുടെ വാക്കനുസരിച്ചൊക്കെ പ്രവർത്തിച്ചാൽ അബദ്ധങ്ങളിൽ നിന്നൊക്കെ ഒഴിവാനുള്ളൊരു സാഹചര്യം വന്നു ചേരും. മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെടാതിരിക്കാനുള്ളൊരു സാഹചര്യം നോക്കുക. കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കുമെങ്കിലും അനുഭവഫലം കുറയുന്നതാണ്. അതുപോലെ ആശയവിനിമയങ്ങളിൽ നിന്നൊക്കെ അപാകതകളുണ്ടാകാതെ സൂക്ഷിക്കണം. പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ ചേരാനുള്ളൊരവസരം കാണുന്നു. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ് കന്നിക്കൂറുകാർക്ക് ഈ മാസം.
തുലാക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഈ മാസം നീതിയുക്തമായ സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അന്യർക്കും ഉപകാരപ്രദമാകും. സഹജമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ഹ്രസ്വകാല പാഠ്യപദ്ധതിക്കു ചേരാനുള്ളൊരവസരം കാണുന്നുണ്ട്. അതുപോലെ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകും. കടം കൊടുത്ത സംഖ്യ എത്രയാണേലും തിരിച്ചു ലഭിക്കാനുള്ളൊരു സാഹചര്യം വന്നു ചേരും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കുന്നതിനാൽ അനുകൂല ഫലങ്ങളുണ്ടാകും. ദാനധർമ്മങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടൊക്കെ സഹകരിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവും. വിനോദയാത്രകളൊക്കെ പോകാനുള്ളൊരു സാഹചര്യവും അത് മംഗളാകാനുള്ളൊരു സാഹചര്യവും കൂടി കാണുന്നുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ല അവസരങ്ങൾ കാര്യങ്ങൾ ലഭിക്കും. ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷകർക്കും അനുകൂല അവസരങ്ങളൊക്കെ വന്നു ചേരും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയൊക്കെ വർദ്ധിക്കാനുള്ളൊരു സാഹചര്യം വന്നു ചേരും. വിജ്ഞാനം പകർന്നു കൊടുക്കാൻ അവസരങ്ങളുണ്ടാവും. നിഷ്ക്രിയരായ ജോലിക്കാരെയൊക്കെ പിരിച്ചുവിടാനുള്ളൊരു കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കേണ്ടതായിരിക്കുന്നു. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ മനസമാധാനത്തിന് വഴിയൊരുക്കും. അതുപോലെ സാമ്പത്തിക ആവശ്യത്തിന് ചിലപ്പോൾ കടം വാങ്ങേണ്ട ഒരു സാഹചര്യം കൂടി ഈ മാസം വന്നു ചേരും. ധനുക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഈ മാസം യുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ജീവിത പങ്കാളിയുടെ അഭിപ്രായം സ്വീകരിക്കും. വർദ്ധിക്കുന്ന അധ്വാനഭാരവും അധികാരപരിധിയും ഏറ്റെടുക്കാമെന്നുള്ള വ്യവസ്ഥകളാൽ ഉദ്യോഗത്തിൽ തുടരാനാകും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താനായിട്ട് തയ്യാറാകും. ബൃഹത് പദ്ധതികളൊക്കെ ഏറ്റെടുക്കുന്നൊരു സമയം കാര്യങ്ങളാണ്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കും. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
മകരക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഈ മാസം തൊഴിൽപരമായ അനിഷ്ടങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തും. ഭക്ഷണ ക്രമീകരണത്തിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. ആശ്വാസമേകുന്ന വാക്കുകൾ ജീവിത പങ്കാളിയിൽ നിന്ന് വന്നു ചേരും. സമർപ്പിച്ച പദ്ധതി ഫലപ്രദമായി പുനരാരംഭിക്കാനുള്ളൊരു സാഹചര്യവും കാര്യങ്ങളൊക്കെ വന്നു ചേരും. ഉദ്യോഗത്തോടനുബന്ധമായിട്ട് ഉപരിപഠനത്തിന് ചേരാനുള്ളൊരു സാധ്യത കാണുന്നു. ഊഹക്കച്ചവടത്തിൽ പണനഷ്ടം സംഭവിക്കാൻ യോഗമുണ്ട്. വ്യാപാര വ്യവസായ മേഖലകളിൽ പുരോഗതി ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകാനായിട്ട് ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുക, നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. കുംഭക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ശോഭിക്കാനായിട്ട് അവസരം വന്നു ചേരും. സമാന മനസ്കരുമായിട്ടുള്ള സംസർഗത്തിലേർപ്പെടാനുള്ളൊരു അവസരം കാര്യങ്ങളൊക്കെ വന്നു ചേരും. ധർമ്മപ്രവൃത്തികളിൽ ആത്മാർത്ഥമായിട്ട് സഹകരിക്കും. ജോലി സംബന്ധമായിട്ടൊക്കെ അധികാരപരിധി കാര്യങ്ങളെല്ലാം വർദ്ധിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. വ്യക്തി സ്വാതന്ത്ര്യം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനാൽ അനുമോദനങ്ങൾ വന്നു ചേരാനുള്ളൊരു സാഹചര്യം കാണുന്നു. നിലവിലുള്ള ഗൃഹം വിൽക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാവും. വിദേശ ഉദ്യോഗം സഫലമാകും. മാതാപിതാക്കളുടെ ആഗ്രഹം സഫലമാകാനുള്ളൊരു സാധ്യത കൂടി ഈ മാസം കാണുന്നു. മീനക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഈ മാസം ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം ഉപരിപഠനത്തിന് ചേരാനിടവരും. ശ്രദ്ധ കുറയുന്നതിനാൽ വാഹന ഉപയോഗം ഉപേക്ഷിക്കാനുള്ളൊരു കാര്യങ്ങൾ നോക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം വാഹനം ഉപയോഗിക്കുക. ഉദ്യോഗത്തിൽ തുടരാനുള്ള അനുമതി ലഭിക്കുന്നത് വഴി മനസ്സിന് കുറച്ച് ആശ്വാസം ലഭിക്കും. അനുബന്ധ വ്യാപാരം തൽക്കാലം ഉപേക്ഷിക്കും. ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷിക്കാനിടവരും. മനോഭാവത്താൽ കുടുംബത്തിൽ സമാധാനപരമായ ഒരു കുടുംബാന്തരീക്ഷമൊക്കെ ഉണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് ജൂലൈ മാസത്തിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഫലങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ എല്ലാവരും ഈശ്വര പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക, വഴിപാട് കാര്യങ്ങളെല്ലാം ചെയ്യുക. നന്നായിട്ട് ഈശ്വരനെ രാവിലെ ഇല്ലെങ്കിലും വൈകിട്ടെങ്കിലും പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കുക. അതുപോലെ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ ഇനി ഇതല്ലാതെ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ജ്യോതിഷ കൃഷ്ണാമൃതത്തിലെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതുപോലെ തന്നെ എല്ലാ പ്രശ്നവും പോലെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പേരും നക്ഷത്രവും കൂടി കമൻറ്റിൽ അയയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ പേരിൽ ഈ ശനിയാഴ്ച വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.